എല്ലാവർക്കും സ്വാഗതം. ഞാൻ Biju Balagopal. ഇന്നത്തെ വീഡിയോയിൽ ഓർമ്മശക്തി എങ്ങനെ വർദ്ധിപ്പിക്കാം, ഇതിനുള്ള മാർഗങ്ങളാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ ഉപയോഗിക്കും തോറും അതിൻ്റെ പ്രവർത്തനക്ഷമത കൂടും. അതുപോലെ തന്നെയാണ് നേരെ തിരിച്ചും സംഭവിക്കുന്നത്. അതിന് വേണ്ടുന്ന പ്രവർത്തികൾ കൊടുക്കാതിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രവർത്തനക്ഷമത ഓരോ അവയവത്തിൻ്റെയും കുറയും. ഇതുപോലെ തന്നെയാണ് ബ്രെയിനിൻ്റെയും സംഭവിക്കുന്നത്. ഓർക്കാനുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഓർമ്മശക്തി കൂടും. അത് ചെയ്യാതിരിക്കുമ്പോൾ ഓർമ്മശക്തി കുറയും. ഇന്ന് പ്രധാനമായി രണ്ട് തരത്തിലുള്ള എക്സസൈസ് ആണ് പറയുന്നത്. ഒന്നാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് വിഷ്വൽ ഇന്റലിജൻസ് കൂട്ടുന്നതിനുള്ള എക്സസൈസ് ആണ്. വിഷ്വൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സമയത്ത് കാണുന്ന കാര്യങ്ങൾ ഓർത്തെടുക്കാനുള്ള കഴിവ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട്. നമുക്കറിയാം, നമ്മൾ ഓരോ കാര്യങ്ങൾ കാണുന്ന സമയത്ത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ് പ്രധാനമായിട്ട് ഓർമ്മയിലേക്ക് പോകുന്നത്. നമ്മുടെ ബ്രെയിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം ക്യാച്ച് ചെയ്തുകൊണ്ടിരിക്കും. കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം സ്റ്റോർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓർത്തെടുക്കുക എന്ന് പറയുന്നത് ബ്രെയിനിൽ നടക്കുന്ന ന്യൂറോണുകളുടെ പ്രവർത്തനമാണ്. അത്തരം പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഓർമ്മശക്തി കൂടും. അപ്പോൾ ആദ്യം ചെയ്യേണ്ട എക്സസൈസ് വിഷ്വൽ ഇന്റലിജൻസ് കൂട്ടുന്നതിനുള്ള എക്സസൈസ് ആണ്. അത് കാലത്താണ് ചെയ്യേണ്ടത്. 5 മിനിറ്റ് മൊബൈലിൽ അലാം സെറ്റ് ചെയ്ത് വയ്ക്കുക. അലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ടി വിയിലെ ഏതെങ്കിലും സീനുകൾ കാണുക. പാട്ട് സീനാവാം, പരസ്യങ്ങൾ വരുന്ന സീനുകളായിരിക്കാം, എന്ത് വേണമെങ്കിലും ആവാം. കാണുന്ന സമയത്ത് ഓഡിയോ പൂർണ്ണമായിട്ടും ഓഫ് ചെയ്ത് വയ്ക്കുക. ഒരു തരത്തിലുള്ള ശബ്ദങ്ങളും അതിൽ നിന്ന് കേൾക്കരുത്. കാണുക മാത്രം ചെയ്യുക. 5 മിനിറ്റ് കണ്ടതിന് ശേഷം മൊബൈൽ അലാം അടിക്കുമ്പോൾ അത് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ആദ്യം കണ്ടത് മുതലേ അവസാനം കണ്ട വരെയുള്ള ഓരോ കാര്യങ്ങളായിട്ട് ഓർത്തെടുക്കുക. അതിനുശേഷം അവസാനം കണ്ട മുതലേ ആദ്യം വരെയുള്ള കാര്യങ്ങൾ റിവേഴ്സായിട്ട് തിരിച്ചും ഓർത്തെടുക്കുക. ഇതാണ് കാലത്ത് ചെയ്യേണ്ട ഒരു എക്സസൈസ്. രണ്ടാമത്തെ എക്സസൈസ് വൈകിട്ട് ചെയ്യേണ്ടതാണ്. അത് ഓഡിറ്ററി ഇന്റലിജൻസ് കൂട്ടുന്നതിന് വേണ്ടിയുള്ള എക്സസൈസ് ആണ്. ഓഡിറ്ററി ഇന്റലിജൻസ് എന്ന് പറയുന്ന സമയത്ത് കേൾക്കുന്ന കാര്യങ്ങൾ ഓർത്തെടുക്കാനുള്ള കഴിവ് കൂട്ടുന്നുള്ള എക്സസൈസ് ആണ്. ഇത് ചെയ്യേണ്ടത് 5 മിനിറ്റ് മൊബൈലിൽ ടൈം സെറ്റ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ഏതെങ്കിലും ന്യൂസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രോഗ്രാം ടി വിയിൽ കേൾക്കുക. കേൾക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള സീനുകളും കാണരുത്. പൂർണ്ണമായിട്ടും ശ്രദ്ധയോടുകൂടി ഇരുന്ന് കേൾക്കുക മാത്രം ചെയ്യുക. കേട്ടതിന് ശേഷം ആദ്യം മുതലേ അവസാനം വരെ കേട്ട അതേ ഓർഡറിൽ ഓർത്തെടുക്കുക. പിന്നെ തിരിച്ചും അവസാനം കേട്ട മുതലേ ആദ്യം വരെയുള്ള ഓരോ കാര്യങ്ങളും ഓർത്തെടുക്കുക. ഇത് ഓഡിറ്ററി ഇന്റലിജൻസ് കൂട്ടും. ഈ രണ്ട് പ്രവർത്തികളും എല്ലാ ദിവസവും ചെയ്യേണ്ടതാണ്. എല്ലാം പൂർണ്ണമായിട്ടും ആദ്യം മുതലേ അവസാനം വരെയും അവസാനം മുതലേ ആദ്യം വരെയും ഓർത്ത് എടുക്കാൻ പറ്റുന്ന അത്രയും ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. ഇത് ഓരോ വ്യക്തികളെ ആശ്രയിച്ചിരിക്കും. ചിലരെ സംബന്ധിച്ച് ഒരാഴ്ച ചെയ്താൽ തന്നെ ഇതെല്ലാം ഓർത്തെടുക്കാൻ പറ്റും. ചിലരെ സംബന്ധിച്ച് ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്യേണ്ടി വരും. ഈ രണ്ട് പ്രവൃത്തികളും തുടർച്ചയായിട്ട് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഓർമ്മശക്തി കൂടും. ഇത് പ്രാഥമികമായിട്ടുള്ള ഒരു എക്സസൈസ് മാത്രമാണ്. ഇതിൻ്റെ അഡ്വാൻസ് ആയിട്ടുള്ള എക്സസൈസുകൾ വരുന്നുണ്ട്. അത് ഇനി വരുന്ന വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. All the best. Thank you.